മേക്കിംഗ് ടിപ്സിൽ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പീച്ചിങ്ങയുടെ ആ മിഡിലായിട്ട് കാണുന്ന ആ പോർഷൻ കൊണ്ടുള്ള ഒരു ഫ്ലവറാണ്. ഇത് ഞാനൊരു പീച്ചിങ്ങ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇത് നല്ല കളറുള്ള പീച്ചിങ്ങയാണ്. പിന്നെ സ്റ്റിക്ക്, ടോയിൻ, വൈറ്റ് കളറിലുള്ള ടേപ്പ്, സിസറ്, ഇത്രയും സാധനമാണ് ഇതിനായിട്ട് ആവശ്യമുള്ളത്. പീച്ചിങ്ങ എടുത്തിട്ട് ഇത് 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 കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ഓരോ പോർഷനായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ മിഡിലുള്ള ആ ഭാഗം എടുക്കുക. ഇതാണ് ഇന്നത്തെ ഫ്ലവറിന് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊരുവിധം നല്ല ഷേപ്പിലാക്കി എടുക്കുക. അതിനുശേഷം ഈ സ്റ്റിക്കിൽ ഇതൊന്ന് കെട്ടിയെടുക്കുക. ഗ്ലൂ ഗണ്ണ് കൊണ്ട് ഒട്ടിച്ചാലും മതി. അതിനുശേഷം ഇത് വൈറ്റ് ടേപ്പ് കൊണ്ടൊരു സ്വല്പ ഭാഗം ഒന്ന് കവർ ചെയ്യുക. ഇങ്ങനെ എടുക്കുക. ഇത് നമുക്ക് ഫ്ലവറായിട്ട് ചെയ്യാം. ഇതൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ശേഷം ഇതൊരു ബൗളിനകത്തേക്ക് സെറ്റ് ചെയ്ത് വെക്കുക.
ഇതിന് ലീഫ് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഈ ബൗളിനകത്ത് ഇതിൻ്റെ ബാക്കി പോർഷൻ വരുന്നത് നമുക്കിട്ട് ഫില്ല് ചെയ്യുക, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതേപോലെ ഇട്ട് ഇതൊന്ന് ഒയാസിസ് ഒന്ന് കവർ ചെയ്ത് പോവുക. ഈ പീച്ചിങ്ങയുടെ ഓരോ പെറ്റൽ കട്ട് ചെയ്തെടുത്തതും കൊണ്ട് ഞാൻ സെറ്റ് ചെയ്തെടുത്ത ഒരു ഫ്ലവറാണിത്. അതിന് ലീഫും വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാനൊന്നുകൂടെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. Dry flowers.
അഞ്ച്.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Okay, thank you.